Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് എനിക്ക് ഈ വർഷം ഉപയോഗിച്ചിട്ട് ഇഷ്ടമാകാത്ത പ്രോഡക്ട്സുകളാണ്. ഇതിനകത്തുള്ള പ്രോഡക്ട്സിലെ ബ്രാൻഡുമായിട്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഈ പ്രോഡക്റ്റുകൾ എനിക്ക് മാത്രം വർക്കൗട്ട് ആകാത്തതാണ്. നമുക്ക് ഏതൊക്കെ പ്രോഡക്റ്റ് എന്ന് നോക്കാം. ഫസ്റ്റ് വീസലിന്റെ Homeopathy Glow Bright Calendula Nectar face wash ആണ്. വിത്ത് അലോവേര എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന് 60 ml of the പ്രോഡക്റ്റിന് 120 രൂപയാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ്. ഈ ഫേസ് വാഷ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ സ്മെല്ല് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനിത് പലപ്പോഴും ഉപയോഗിക്കും, മാറ്റി വയ്ക്കും, ഉപയോഗിക്കും, മാറ്റി വയ്ക്കും. കണ്ടിന്യൂസ്ലി ഉപയോഗിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഒരു വല്ലാത്തൊരു സ്ട്രോങ് സ്മെല്ലാണ്. ഈ ഒരു സ്ട്രോങ് സ്മെല്ല് ഇതിന് ആവശ്യമേ ഇല്ല. സോ അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമാകാത്തത്. അല്ലാണ്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് ഒരു ബോഡി വാഷാണ്. എം കഫേന്റെ Naked and Raw Espresso Coffee body വാഷാണ്. Mildly exfoliates with coffee and natural AHA ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 399 രൂപയാണ്. ഇതിന്റെ ക്വാണ്ടിറ്റി 300 ml ആണ്. ഈ പ്രോഡക്റ്റിനെ പറ്റി ഞാൻ ഓൾറെഡി പ്രോഡക്റ്റ് എംഡീസിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ബോഡി വാഷിനകത്ത് കുഞ്ഞു ഗ്രാനുൾസ് ഉണ്ട്. പക്ഷേ ആ ഗ്രാനുൾസിന് വലിയ റോളൊന്നും ഇല്ല. അതുകൂടാണ്ട് ഇതിങ്ങനെ തുറന്നാണ് പ്രോഡക്റ്റ് എടുക്കാനുള്ളത്. അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കൺട്രോളല്ല നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി പ്രൊഡക്റ്റ്. നമ്മൾ ചരിച്ചൊഴിക്കുമ്പോഴത്തേക്കും എത്രയാണെന്ന് വെച്ചാൽ അതിന്റെ ഇഷ്ടത്തിന് അത് വരും, അത് വേസ്റ്റ് ആകാം. സോ ഇത് പെട്ടെന്ന് തീരും. ഈ പ്രൊഡക്റ്റ് നല്ല കോഫിയുടെ മണമുണ്ട്, നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നുണ്ട്, മീൻസ് ക്ലെൻസ് ചെയ്യുന്നുണ്ട്, ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് ഈ ഒരു പാക്കേജിങ്ങിൽ ഈ പ്രൊഡക്റ്റ് ഇറക്കിയത് ഭയങ്കര ദുരന്തമായിപ്പോയി. ഇത് കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്, അടിപൊളിയാണെങ്കിലും പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ പൈസയ്ക്ക് അത് വർത്തല്ല. കാരണം കുറേ പ്രോഡക്റ്റ് വേസ്റ്റ് ആയി പോകും. പിന്നെ നമുക്ക് അത്ര ആവശ്യമില്ല അത്രയും പ്രോഡക്റ്റ് ഒത്തിരി ഒരു സമയത്ത് എടുക്കേണ്ടത്. അങ്ങനെ എല്ലാം കൂടെ കൊണ്ട് എനിക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമായില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഇത് പലരുടെയും ഫേവറേറ്റ് ആണ്. പക്ഷേ എനിക്ക് തീരെ വർക്കൗട്ട് ആയില്ല. ഞാനിത് ഓൾറെഡി കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒത്തിരി പേര് കമന്റ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനത് വെറുതെ പറയുന്ന മട്ടിൽ, ഞാൻ വേറെ ചാനൽ നോക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വേറെ ചാനലുകളിൽ കണ്ടു, എനിക്ക് അവരെ വിശ്വാസക്കുറവൊന്നുമില്ല. പക്ഷേ എന്റെ സ്കിന്നിൽ വർക്കൗട്ട് ആയില്ല. മനസ്സിലായോ? കമന്റ്സിൽ ഒരുപാട് ഇങ്ങനെ പറയുന്ന കണ്ടിട്ട് ഞാൻ വീണ്ടും ടൈമർ വെച്ച് ട്രൈ ചെയ്ത് നോക്കി. 4 മിനിറ്റിലധികം എനിക്ക് ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിച്ചില്ല. സോ എനിക്കിത് ഭയങ്കര ദുരന്തം പ്രോഡക്റ്റായി ഫീൽ ചെയ്തു. ഇതിന്റെ എഫക്റ്റ് എനിക്ക് തോന്നിയത് ജസ്റ്റ് ഒരു ടാൽക്കം പൗഡർ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനൊരു വോ ഫാക്ടർ ഒന്നുമില്ല. അപ്പോൾ ഈ പ്രൈസ് വെച്ചിട്ട് ഇങ്ങനൊരു ടാൽക്കം പൗഡർ നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഫോർ എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്. ഇപ്പോൾ ബാക്കി സ്കിൻ ടൈപ്പുകാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും. എൻ്റെ എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്. സോ എനിക്കിത് തീരെ വർക്കൗട്ട് ആയില്ല. ഞാനിത് പിന്നെ ഉപയോഗിച്ചിട്ടില്ല. ആ റിവ്യൂവിനത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് makeup വീഡിയോക്ക് ചുമ്മാ എടുത്ത് കാണിച്ചു ചെയ്തു ഉപയോഗിച്ചു എന്ന് തോന്നുന്നു. പക്ഷേ അല്ലാണ്ട് ഞാനിത് ഉപയോഗിക്കുന്നില്ല. ഫുൾ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. സോ എനിക്കിത് വർക്കൗട്ട് ആയില്ല. ഇതറിയാലോ പ്രോഡക്റ്റ് പോൺസിന്റെ നാച്ചുറൽ ഗ്ലോ ഫേസ് പൗഡർ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 125 രൂപയാണ്. 30 ഗ്രാം പ്രോഡക്റ്റ് ആണ്. സോ ഇത് ടാൽക്കം പൗഡറിന്റെ എഫക്ട് മാത്രമേ എനിക്ക് തരുന്നുള്ളൂ. അതുകൊണ്ട് ഈ പൈസ കൊടുത്തിട്ട് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത് എനിക്കൊട്ടും വർത്തല്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഇതിന്റെ പുറത്തെ ഭംഗിയൊന്നും ആസ്വദിക്കണ്ട.
ആസ്വദിക്കാനില്ല, ഇച്ചിരി പൊടിയൊക്കെ ആയിരിപ്പുണ്ട്, ഞാനിതിപ്പോൾ തീരെ ഉപയോഗിക്കുന്നില്ല. Chemist at Play with essential ceramides 10 in 1 natural oil blends ആണ്. Stretch marks and scar fading ഓയിലാണ് ഇത്. അപ്പോൾ ഇതൊരു ഓയിലാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ഓയിലാണ്. സ്ട്രെച്ച് മാർക്കിന് ഒരു വിധത്തിലും മാറ്റിയിട്ടില്ല. എനിക്ക് ഇഷ്ടമുള്ള സ്ട്രെച്ച് മാർക്ക് വന്നിട്ടുണ്ട് വെയിറ്റിന്റെ ഫ്ലക്ച്വേഷൻ കാരണം. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷെ ഒരു എഫക്റ്റും ഉണ്ടായില്ല. ഇതിനേക്കാളും എഫക്റ്റ് എനിക്ക് കോക്കനട്ട് ഓയിലിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഈ സ്ട്രെച്ച് മാർക്ക് വന്നു തുടങ്ങത്തില്ല, റെഡായിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താൽ മാറുന്നുണ്ട്. പക്ഷേ ഇത് അതിന് പോലും കൊള്ളത്തില്ല. അത്രയ്ക്ക് ദുരന്തം പ്രോഡക്റ്റാണിത്. പ്രൈസ് വന്നിട്ട് 50 ml 399 രൂപയാണ്. അത്രയ്ക്ക് പ്രൈസ് ഉണ്ട് ഇതിന്. അത് വെച്ച് കോക്കനട്ട് ഓയിൽ വില കുറവാണ്, പക്ഷെ ആക്ഷൻ നല്ലതാണ് ഇതിനേക്കാളും. സോ ഇതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഞാനിത് പിന്നെ ഉപയോഗിച്ചില്ല. കുറേ ഉപയോഗിച്ചിട്ട് ഒരു ചെറിയ ആക്ഷൻ പോലും ഇല്ലായിരുന്നു. നെക്സ്റ്റ് രണ്ട് ലിപ് ബാമാണ്. ഞാൻ ഒന്നിച്ച് പറയുന്നതിന് കാരണം രണ്ടും ഒരേപോലെയൊക്കെ തന്നെയാണ്. മാമാഎർത്തിന്റെ ലിപ് ബാമും ഒന്ന് മിനിസോയുടെ ലിപ് ബാമും രണ്ടും ഒരേ ഏകദേശം ഇൻഗ്രീഡിയൻസ് ആയിരുന്നു നോക്കുമ്പോഴത്തേനും. ഇത് ഒട്ടും ഹൈഡ്രേറ്റിംഗ് അല്ല. ഒരു ഡ്രൈ ലിപ്പിന് ഇത് ഒട്ടും യൂസ്ഫുൾ അല്ല. നോർമൽ ലിപ്പിനും നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ലിപ്പിനും ജസ്റ്റ് യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഈ പ്രോഡക്റ്റ് ഹൈഡ്രേഷൻ ആയിട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല. രണ്ട് ഏകദേശം 120 ആ റേഞ്ചൊക്കെ തന്നെയാണ് കേട്ടോ പ്രൈസ്. 120 150 ആ റേഞ്ച്. നെക്സ്റ്റ് ഒരു ഐഷാഡോ പാലറ്റാണ്. കപ്സ് ആൻഡ് ലാഷസിന്റെ 9 കളർ ഐഷാഡോ പാലറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 399 രൂപയാണ്. ഇതെനിക്ക് ഇഷ്ടമാകാതിരിക്കാൻ കാരണം ഇതിൽ ഷെയ്ഡ്സ് അടിപൊളിയാണ്. ഒരു ഗ്ലിറ്റർ വെച്ചിട്ടുണ്ട്, പിന്നെ 1 2 4 ഷിമ്മർ വെച്ചിട്ടുണ്ട്, 4 മാറ്റ് ഷെയ്ഡ് വെച്ചിട്ടുണ്ട്. ആ ഒരു കൺസെപ്റ്റ് അടിപൊളിയാണ്. പക്ഷേ ഇതിന്റെ പിഗ്മെന്റേഷൻ ഭയങ്കര ദുരന്തമായി ഇപ്പോൾ. എസ്പെഷ്യലി ഈ ഡാർക്ക് ഷെയ്ഡില്ലേ, ഈ ബ്രൗണിന്റെ പിഗ്മെന്റേഷൻ ഭയങ്കര കുറവാണ്. കണ്ടോ, ഒരു ജസ്റ്റ് ഒരു ബ്രോൺസറിന്റെ ഒരു പിഗ്മെന്റേഷൻ അതിൽ വരുന്നുള്ളൂ. ഞാൻ 2-3 വട്ടം അമർത്തിയിട്ടും കണ്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രൊഡക്റ്റ് തീരെ ഇഷ്ടമല്ല. പിഗ്മെന്റേഷൻ ഭയങ്കര പൂർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഈ പ്രൈസിന് ഇത് ഒട്ടും വർത്തല്ല. കാരണം ഇതിനേക്കാളും ക്വാളിറ്റിയുള്ള ഇതിനേക്കാളും വില കുറഞ്ഞ പ്രോഡക്റ്റ് ഇതേ ഷെയ്ഡ്സ് ഉള്ളത് വേറെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ രണ്ട് ലിപ്സ്റ്റിക്സ് ആണ്. രണ്ടും ഷ്രയോണിന്റെ ലിപ്സ്റ്റിക്സ് ആണ്. അപ്പോൾ ഒന്ന് ഷ്രയോണിന്റെ rich colour non transfer lipstick ആണ്, 01 മഡ് കേക്ക്. അടുത്തത് വന്നിട്ട് ശ്രയോൺ കോസ്മെറ്റിക്സിന്റെ വെൽവെറ്റി മാറ്റ് എറ്റേണൽ ലിപ്സ്റ്റിക് ആണ്. Non transfer water proof matte lipstick എന്ന് എഴുതിയിട്ടുണ്ട്. 220 ബർഗണ്ടി ആണ്. അപ്പോൾ ഇത് പിന്നെ സഹിക്കാം, ഇത് ഒട്ടും സഹിക്കാൻ വയ്യ. രണ്ടും ഒരേ പ്രശ്നം തന്നെയാണ്. നമ്മൾ ലിപ്പിലിട്ടിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടും. ഇതിനേക്കാളും പ്രശ്നമാണ് ഇതിന്. ഇത് ഭയങ്കരമായിട്ട് ഒട്ടും. ലോങ് ലാസ്റ്റിംഗ് ആക്കാൻ വേണ്ടി അവർ ചെയ്ത വിദ്യയാണ്. പക്ഷേ രണ്ട് ലിപ്പും ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുക, അത്രയ്ക്കാകും. ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് മുകളിലേക്കൊക്കെ ട്രാൻസ്ഫർ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഒരു ലിപ്പിൽ കാണത്തില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഒട്ടലും ഉണ്ട്. ഇത് ഭയങ്കര ഒട്ടലാണ്. നമുക്ക് ചുണ്ടിങ്ങനെ പിടിച്ച് വെക്കുന്ന ഒരു ഫീൽ വരും. നമ്മൾ ഇങ്ങനെ അമർത്തിയാൽ പിന്നെ ഇങ്ങോട്ട് വരാനൊക്കെ ഇത്തിരി പാടാണ്. സോ എനിക്കത് രണ്ടും ഒട്ടും ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഇവരുടെ വേറെ ലിപ്സ്റ്റിക് ഞാൻ മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവരെന്തുദ്ദേശത്തിൽ ഇതിങ്ങനെ ആക്കിക്കളയുമെന്ന് എനിക്കറിയത്തില്ല. ഷെയ്ഡൊക്കെ പക്ഷെ നല്ലതായിരുന്നു. ഷെയ്ഡ് കാണിച്ചിട്ടില്ല. ഒന്ന് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് പോലെ ഇരിക്കും, ബർഗണ്ടി, മീൻസ് നമ്മൾ ഹെയറിൽ കൊടുക്കുന്ന ബർഗണ്ടി അതുപോലത്തെ ഒരു ഷെയ്ഡ് കിട്ടും. പിന്നെ നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണിത്, ഒരു പിങ്കിഷ് ന്യൂഡ്. ഇതൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തെങ്കിൽ അടിപൊളിയായിരുന്നു. മീൻസ് ആ ഒരു ലോങ് ലാസ്റ്റിംഗ് ആക്കാതെ വെറുതെ ലിപ്സ്റ്റിക് ഇറക്കിയാൽ പോലെ അടിപൊളിയായിരുന്നു ഷെയ്ഡ്സ് വെച്ചിട്ട്. നെക്സ്റ്റ് ലാക്മേയുടെ ഐക്കോണിക് ഐലൈനർ ആണ്, പെൻ ടിപ്പ് ലൈനർ ആണ് കേട്ടോ, ഫൈൻ ടിപ്പാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇത് ജെറ്റ് ബ്ലാക്ക് അല്ല, ലോങ് ലാസ്റ്റിംഗ് അല്ല, പെട്ടെന്ന് നമ്മൾ വരയ്ക്കുന്നതായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ആവും. അങ്ങനത്തെ ഒരു ദുരന്തമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എനിക്ക് ഇതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല. ലോങ് ലാസ്റ്റിംഗ് അല്ല, വരയ്ക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്മഡ്ജ് ആവുന്നു, ജെറ്റ് ബ്ലാക്ക് അല്ല. അപ്പൊ ഈ പ്രൊഡക്റ്റ് എന്തിനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാവാത്തൊരു പ്രൊഡക്റ്റാണിത്. നെക്സ്റ്റ് ഒരു ലിപ്സ്റ്റിക് ആണ്, മിലയുടെ ലിപ്സ്റ്റിക് ആണ്. ഈ ലിപ്സ്റ്റിക്കിന്റെ പേര് Mila beauty rich matte long wear lipstick ആണ്. ടച്ച് ഓഫ് ന്യൂഡ് ആണ് ഷെയ്ഡ് 618 ആണ് നമ്പർ. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമാകാതിരിക്കാൻ കാരണം ഇതിന്റെ ഷെയ്ഡ് കൊള്ളാൻ കുഴപ്പമില്ല, ഒരു ഫെയർ സ്കിൻ ടോണൊക്കെ അടിപൊളി ന്യൂഡ് ഷെയ്ഡാണ്. ഫെയർ ടു ബീറ്റിഷ് വരെ അടിപൊളി ന്യൂഡാണ്. പിന്നെ മീഡിയം സ്കിൻ ടോൺ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിനെപ്പറ്റി പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് അല്ല ഒന്ന്, അത് കൂടാണ്ട് ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല എന്നിട്ടും ഡ്രൈ ആക്കുന്നു. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡ്രൈ ആക്കിയെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ലാണ്ട് എന്നിട്ടും ഡ്രൈ ആക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. സോ എനിക്ക് ലിപ്സ്റ്റിക് ഒട്ടും ഇഷ്ടമായില്ല. നെക്സ്റ്റ് ഡെർമാക്കോയുടെ ഒരു ലിപ് ബാം ആണ്. ഇത് ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല, സോറി, ഒട്ടും ഹൈഡ്രേറ്റിംഗ് അല്ല. നല്ല പ്രൈസും ഉണ്ട്, ഒരു 375 അങ്ങനെ എന്തോ ഒരു പ്രൈസും ഉണ്ട്. ആ പ്രൈസ് ഒട്ടും വർത്തിയല്ല. കാരണം ഇതിന് നമുക്ക് ലിപ്പിൽ വരയ്ക്കുമ്പോഴത്തേക്കുള്ള ഗ്ലൈഡിങ് എഫക്റ്റോ ഒന്നുമില്ല. ഒരു ജസ്റ്റ് എന്തോ സ്മൂത്ത് ആയിട്ടുള്ള ഒരു തിക്ക് സാധനം എടുത്തിങ്ങനെ ഉരയ്ക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ്. ഹൈഡ്രേഷൻ ഇല്ല, ഒന്നിനും കൊള്ളാത്ത ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. എസ്പെഷ്യലി ഹൈഡ്രേഷൻ ആയിട്ടുള്ള ഒരു ലിപ് ബാം ആണ്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിനെക്കാളും വില കുറഞ്ഞ നല്ല പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് NYBയുടെ ഒരു സ്ട്രോബ് ക്രീമാണ്. ഇത് സ്ട്രോബ് ക്രീം എന്ന് പറയുമ്പോഴത്തേക്കാണ് എനിക്ക് പ്രശ്നം. ഇത് ഹൈലൈറ്റർ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല, മനസ്സിലായോ? ഇത് pro strobe cream rose diamond and shade 3 in 1 highlighter moisturiser primer. അപ്പൊ ഇതിനകത്ത് പ്രൈമർ മോയ്സ്ചറൈസറും കണക്കാക്കണ്ട, ജസ്റ്റ് ഒരു ഹൈലൈറ്റർ. അതാണ് എനിക്ക് പ്രശ്നമായത്. കാരണം ഹൈലൈറ്റർ എന്ന് മാത്രം ആയിരുന്നു ഇതിന്റെ ഹെഡിങ് എങ്കിൽ ഞാൻ വാങ്ങിക്കത്തില്ലായിരുന്നു. കാരണം എൻ്റെ ഓയിലി സ്കിൻ എത്ര ഹൈലൈറ്റിംഗ് എഫക്ട് എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് സ്ട്രോബ് ക്രീം ഓക്കെയാണ്, പക്ഷേ ഒരു ഹൈലൈറ്റർ എനിക്ക് വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കും, ട്രാൻസ്ലേഷൻ വീഡിയോയിലും പലതിലൊക്കെ കാണിക്കുമെങ്കിലും makeup ചെയ്യുമ്പോൾ കാണിക്കുമെങ്കിലും എനിക്കത് യൂസ്ഫുൾ അല്ല, മനസ്സിലായില്ലേ? സോ എൻ്റെ ഓയിലി സ്കിൻ ഇത് ഒട്ടും ഉപയോഗമില്ല. സ്ട്രോബ് ക്രീമായിട്ട് നല്ല മൈൽഡായിട്ടുള്ള ഗ്ലോ ആയിരുന്നെങ്കിൽ എനിക്കത് യൂസ്ഫുൾ ആയിരുന്നു. സോ എനിക്ക് പ്രൊഡക്റ്റ് ഇഷ്ടമായില്ല. കാരണം അല്പം എടുത്ത് ഉപയോഗിച്ചാലും ഭയങ്കര ഗ്ലോ ആണ് കേട്ടോ. അത് ഓയിലി സ്കിൻ ഇത് മനസ്സിലാവും, ഓയിലി സ്കിന്നുള്ളവർക്ക് അത് മനസ്സിലാവും ആ ഫീലിംഗ്. പ്രൈസ് 399 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് NYBയുടെ ഒരു ഫൗണ്ടേഷൻ ആണ്. 3 in 1 primer plus foundation plus സെറമാണ്. ദുരന്തം ഫൗണ്ടേഷനാണ്. കാരണം അതിന്റെ ഷെയ്ഡ് വന്നിട്ട് വാം മിൽക്കായിരുന്നു, പക്ഷെ വാം ഷെയ്ഡ് അല്ല, ഇതൊരു കൂൾ അണ്ടർടോണിലാണ് ഇത് കാണിക്കുന്നത് സ്കിന്നിലിടുമ്പോഴത്തേനും. പിന്നെ പമ്പുണ്ട്, ആ പമ്പ് ഇന്ന് പ്രോഡക്റ്റ് വരാൻ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. പിന്നെ ഇത് ആകെ മൊത്തം മെസ്സിയാണ്, ഒരു വൃത്തികെട്ട വല്ലാത്തൊരു സ്ട്രോങ് സ്മെല്ലാണ്, കെമിക്കൽ സ്മെല്ല്. ഇതിന്റെ ഫൗണ്ടേഷൻ നമുക്ക് ഈവൻ ടോൺ തരത്തില്ല, ലോങ് ലാസ്റ്റിംഗ് അല്ല. പിന്നെ ഇത് പാക്കേജിങ് മെസ്സിയാണ്. പ്രോഡക്റ്റ് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും കയ്യിലെടുത്ത് ഉപയോഗിക്കാനും പാടാണ്, നമുക്കിങ്ങനെ ഇതിൽ അപ്ലൈ ചെയ്യാനും സ്കിന്നിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനും പാടാണ്.
ഇത് കവറേജ് ഭയങ്കര പൂറാണ്, ഭയങ്കര ലോ കവറേജ് ആണ്. അങ്ങനെ എല്ലാം കൊണ്ട് ഒരു ഉപയോഗമില്ലാത്തൊരു ഫൗണ്ടേഷനാണിത്. സോ എനിക്കിത് തീരെ ഇഷ്ടമായിട്ടില്ല. ഞാനിത് വീഡിയോയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പോലും എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാകാത്തൊരു പ്രോഡക്റ്റാണ്. ഇതോടെ എനിക്ക് ഈ വർഷത്തെ ഇഷ്ടപ്പെടാത്ത പ്രോഡക്റ്റുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ പല പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് വർക്കാവുന്നുണ്ടാവും, എനിക്ക് വർക്കാകാത്തതിന് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, എൻ്റെ എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്, ഓയിലി ആയിരിക്കുന്നത്. തുടക്കത്തിലെ വീഡിയോയിലെ ക്ലിപ്പും ഇപ്പോഴത്തെ ക്ലിപ്പും ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഞാൻ എത്രയോ വട്ടം തുടച്ചിട്ടും ഓയിലി ആയിട്ടുണ്ട്. അത്രയ്ക്ക് എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്. അപ്പൊ അത് പരിഗണിച്ചിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. It's smile, be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റ.